Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂർ നഗരമധ്യത്തിലെ കിണറിൽ കാണപ്പെട്ട മാലിന്യം നീക്കം ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്തും ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും കിണർ സന്ദർശിച്ചു. സ്ഥലമുടമയ്ക്ക് നോട്ടീസ് നൽകി തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് പോകുന്ന റോഡരികിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ കിണറാണ് മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയത്. ഉപയോഗശൂന്യമായ കിണറിന്റെ ആൾമറ തകരുകയും ഒരു ഭാഗം കാടുകയറി മൂടിയ നിലയിലുമായിരുന്നു. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് കിണറിൽ തള്ളിയത്. കിണറിൽ വെള്ളം ഉയർന്നതോടെയാണ് മാലിന്യങ്ങളും മുകളിലെത്തിയത്. മഴക്കാലമായതിനാൽ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ളപ്പോഴാണ് കിണറിൽ മാലിന്യം കുമിഞ്ഞുകൂടിയത്. ഇത് കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറുകയും ചെയ്തിരുന്നു. ഈച്ചശല്യം വർദ്ധിക്കുകയും ചെയ്തു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഇടപെട്ട് നഗരസഭാ public health inspector K M Prasad, P H I J Y Julimol എന്നിവർ സ്ഥലത്തെത്തി കിണർ ശുചീകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. ആരോഗ്യ വിഭാഗം കിണറിൽ നിന്ന് കുറച്ച് മാലിന്യം നീക്കം ചെയ്തിരുന്നുവെങ്കിലും പൂർണ്ണമായി നീക്കാനായില്ല. സ്ഥലമുടമയ്ക്ക് നോട്ടീസ് നൽകി തുടർ നടപടികൾ സ്വീകരിക്കാൻ ആരോഗ്യ വിഭാഗത്തിന് നിർദ്ദേശം നൽകിയതായി ചെയർമാൻ എൻ ഷാജിദ് പറഞ്ഞു.
ഇന്ന് രാവിലെയാണ് ആ, മാധ്യമങ്ങളിലൂടെ ഈ നഗരത്തിൻ്റെ ഹൃദയത്തിൽ തന്നെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തുള്ളൊരു കിണറിൽ മാലിന്യം നിക്ഷേപിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടത്. നമ്മളെ നഗര ശുചീകരണം നടക്കുന്ന ആളുകളുടെ ശ്രദ്ധയിൽപ്പെടാത്ത സ്ഥലത്താണ് കിണറുള്ളത്. അതുകൊണ്ട് തന്നെ ആ, ഈ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ട് തന്നെ ആരോഗ്യ വിഭാഗത്തെ അറിയിച്ചിട്ടുണ്ട്. ആ മാലിന്യം അടിയന്തരമായി നീക്കം ചെയ്യാൻ വേണ്ടി സ്വകാര്യ വ്യക്തികൾക്ക് നോട്ടീസ് കൊടുക്കാനും ആ, തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെയധികം ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നഗരത്തിൽ തന്നെയാണ് ഈ സംഭവം ഉള്ളത്. ഇതിൻ്റെ പരിസരത്തുള്ള സി സി ടി വി ക്യാമറകൾ പരിശോധിക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിലൂടെ പിന്നെ ആരൊക്കെയാണ് മാലിന്യം നിക്ഷേപിച്ചതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഏതായാലും ആ, ശ്രദ്ധയിൽപ്പെടുത്തിയ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ആ, നന്ദി അറിയിക്കുകയാണ്. സ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അക്കാര്യം നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് എന്നുകൂടി ഈ സമയത്ത് അഭ്യർത്ഥിക്കുകയാണ്. രോഗങ്ങളെല്ലാം പകരുന്ന സാഹചര്യമുണ്ട്. നഗരത്തിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ പ്രദേശങ്ങളിലും ആ, പൊതുജന സഹായത്തോടു കൂടിയും ശുചീകരണ തൊഴിലാളികളും ശുചീകരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളിൽ നമ്മൾ അത്രത്തോളമുള്ള പരിശോധന നടത്തുന്നതിന് വേണ്ടി പരിമിതികളുണ്ട്. അതായിരുന്നു ഇത് ശ്രദ്ധയിൽപ്പെടാതെ പോയത്.
News bureau, Mattannur.
കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.